തൊലി കളഞ്ഞില്ലെങ്കിൽ എന്താണെന്നറിയോ? വയറുവേദന, ആശുപത്രി കൊണ്ട് വയറുവേദന വരും.
ഇതെന്ത്
ഇത് കട്ടക്കയ്പാണത്.
ഇതെന്ത് എന്ത് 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 കിഴങ്ങാണ്?
ഏ, ഇത് കൊള്ളിക്കപ്പ.
കപ്പ, കൊള്ളിക്കപ്പ, ഉണ്ടക്കപ്പ എന്ന് പറയും. ഉണ്ട രണ്ട് ടൈപ്പ് ഉണ്ട്.
ആ, അത്
അത് വലിയ കപ്പയില്ലേ, അത് വേറെ ഉണ്ട്.
ആ
ഇത് ചാക്കിട്ട് വേറെ സെപ്പറേറ്റ്.
ആ
ഇത് ആൾക്കാരൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ആ
ഏ വേണ്ടി തീർന്നു.
ഇത് വേവായിട്ട് ചെറുതായിട്ട് മറ്റേ വലുതാവല്ലോ. അതല്ലേ നല്ല വലുത്, നല്ല മൂത്തത്.
ആ, പക്ഷേ ഇത് ഇങ്ങനെ ആകുമ്പോൾ വയറുകൊടുക്കുമോ?
ആ കട്ടക്കയ്പ്പ് വരും. കട്ടക്കയ്പ്പ് വന്നിട്ട് പോയി. സാധാരണ കപ്പ വയറിന് പിടിക്കില്ല, ഗ്യാസൊക്കെ കയറും. ഈ സാധനം എന്നോട് ആര് പറഞ്ഞു എന്നോ?
എനിക്കറിയില്ല. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ മുറിച്ചിട്ട് എങ്ങനെ ചെയ്യും?
അത് ചെയ്തത് ഞാൻ എപ്പോഴും ചെയ്തിട്ടില്ലേ?
ആ, ഇത്രയും കിട്ടിയില്ലേ? ഇനിയിപ്പോൾ നീ അത് ചെയ്താൽ മതി. ഇത് ഞാനാദ്യമായിട്ട് ഇത് ഞാൻ ഓർക്കുന്നത് ഈ ചുമന്ന കളറിൽ വിറ്റാമിനാണ് ചെയ്യുന്നത്.
ഞാൻ ഇത് ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് പുഴുങ്ങാൻ തരും.
ഇത് ജലാംശം കണ്ടോ?
ആ, ഇത് നിങ്ങൾക്ക് പുഴുങ്ങി ഇങ്ങനെ തരും.
അല്ല, മുറിച്ച് കഷ്ണമൊക്കെ.
ഇല്ല, ഇതിങ്ങനെ ഈ തൊലി കളയാണ്ട് നിങ്ങൾക്ക് പുഴുങ്ങി തരും. പക്ഷെ നിങ്ങൾ ഈ തൊണ്ട് തിന്നണം കേട്ടാ.
ഏ
ഈ തൊണ്ട് നിങ്ങൾ തിന്നണം.
അതുകൊണ്ട് എന്ത് ചെയ്യും?
അത് വേഗമില്ല. എല്ലാം ചുട്ടൊക്കെ എടുക്കണുണ്ടില്ലേ?
ആ,
ചുട്ടെടുത്തിട്ട് ഈ തൊണ്ട് ഇങ്ങനെ ഉളിച്ച് കളയണ കണ്ടിട്ടില്ലേ?
എനിക്കറിയില്ല. ഞാനാ
എനിക്കറിയില്ലാന്ന്.
അങ്ങനെ ഇതിങ്ങനെയാ ഞാനത് കഴിച്ചത് കണ്ടപ്പോൾ മേടിക്കാൻ നോക്കിയാണ്.
ഏ, നന്നായി വാങ്ങിച്ചത് നന്നായി. നിങ്ങൾക്ക് അറിയിട്ടില്ല. ചെയ്തു ചെയ്തു. നിങ്ങളുടെ ഒരു
ലൈവാ, ലൈവ് യൂട്യൂബിലേക്ക് ലൈവാ പോണത്.
ഏ, നിങ്ങൾക്ക് ഭ്രാന്തായ
ഓ, എന്ത് ചെയ്യാൻ പറ്റും? എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? മരിക്കുമ്പോൾ ആരും കണ്ടോട്ടെ. ഏ
ആളുകൾ ചോദിക്കും, അപ്പൊ ആ മനുഷ്യനെ കൊണ്ട് പണിയെടുപ്പിക്കണത്, പാ മനുഷ്യൻ ഇരട്ടി പണി കഴിക്കുന്നത്.
ഇത് ചെല്ലുമ്പോൾ വെള്ളം വന്ന് നീ ഇത് ജലാംശം കണ്ടോ? നോക്കിക്കേ, വെറുതെ വെള്ളം ഇതിൽ.
എന്റെ എന്നോ എന്തിന് ഇത്ര പണി എനിക്ക് ഉണ്ടാക്കി തന്നത്?
ആ,
ഇങ്ങനെയല്ല കപ്പൊന്നും എടുക്കണത്. കപ്പ തൊണ്ടൊക്കെ നല്ലപോലെ ഒളിച്ച് കളയണം. ഇതൊക്കെ ചിരണ്ടത് ചേന ചിരണ്ടി ചിരണ്ടി കളയാൻ ചേനയും പൊളിച്ചെത്തിക്കളല്ലോ.
കൈ.
അങ്ങനെയല്ലല്ലോ ഞാൻ ചെയ്യാ.
ഇത് ഈ സാധനം കണ്ടോ? കേടാണ്. വയറുകൊണ്ട് പോകും.
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കപ്പ ഇങ്ങനെ ചെത്തിയെടുക്കണത്. അത് തൊണ്ട കളയണം, തൊണ്ട് കളയണം. ഇത് തിന്നാ ഗ്യാസാണ്, ഗ്യാസ്.
പോയി.
എത്ര കത്തിയാണ് ഇതാ കത്തികളുടെ സമരം ഇവിടെ. ആ വലിയ കപ്പ എതിർക്കാറുന്നില്ല, ഇത് ചെറിയ കപ്പ നഷ്ടമല്ലേ എടുക്കുന്നത്. പൊയ്ക്കോ.